രാഹുൽ പറയുന്നത് ഈ 14 പേർക്കെതിരെയും ആരോപണം ഉന്നയിച്ചതാണ്, പക്ഷേ എന്തിന് സിദ്ദിഖിനെ മാത്രം വേട്ടയാടുന്നു എന്നുള്ളതാണ്. അതല്ലേ രാഹുലിന്റെ പോയിന്റ്? ശ്രീമതി ടി.
ഇതിനെയൊക്കെ എന്തിന് സൃഷ്ടിച്ചെന്റെ ഉടയ തമ്പുരാനെ.
22 വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് മാലാഖവൽക്കരിക്കുന്നത്.
പക്ഷേ ഇത് കോടതിയിൽ ഉന്നയിച്ചിട്ട് കോടതി അത് പരിഗണിച്ചു പോലുമില്ലല്ലോ രാഹുലെ.
നിങ്ങൾ ഈ വിക്ടിമിനെ എത്ര മോശമായിട്ട് പറയുന്നത്.
ഇത് സത്യമല്ലേ മാഡം? ഇത് ഞാൻ കള്ളം ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ?
എന്താ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
നോക്കൂ നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്.
നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ.
മനസ്സിലായോ? അല്ലാതെ
മാഡത്തിന്റെ അച്ഛനെതിരെ വ്യാജ പരാതി
അച്ഛൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് പ്രശ്നമില്ല.
സ്വന്തം
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അല്ല, രാഹുലിന്റെ അച്ഛനാണോ siddique? രാഹുലിന് എത്ര അച്ഛനുണ്ട്?
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
അല്ല, ദിലീപ് അച്ഛൻ, siddique അച്ഛൻ, മുകേഷ് അച്ഛൻ.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
എടോ, ഈ മെയിൽ ഷോവനിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒച്ചെടുത്ത് സംസാരിക്കുന്നത്. എനിക്ക് ഒച്ചെടുത്ത് സംസാരിക്കാൻ
അല്ല, ഇതിനകത്ത് ഒറ്റ
വാദത്തിന് കുറുന്തോട്ടി തന്നെയുള്ളൂ മരുന്ന്.
ഒരു വരി പറഞ്ഞോട്ടെ, കുട്ടിയെ ബഹുമാനിക്കാതിരിക്കുന്നതല്ല, പക്ഷെ ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് പറയണ്ടേ?
ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവനും കോടതി അലക്ഷ്യമാണ്.
ദാ ഇത് കണ്ടോ, ആനയുടെ കാലായത്. ഞാനത് പിടിക്കുക. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ല, സമയം 4:30 അല്ല, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു സീൻ ഉണ്ടായിട്ടില്ല, ഷോ ഉണ്ടായിട്ടില്ല.